കഴിഞ്ഞയാഴ്ച രാജസ്ഥാനിൽ നടന്ന സബ് ജൂനിയർ വിഭാഗം ദേശീയ powerlifting ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ശേഷം അതുൽ കൃഷ്ണ ഓടിയെത്തിയത് ക്യാൻസർ ബാധിതനായ അച്ഛൻ സജികുമാറിന്റെ അരികിലേക്കാണ്. 8 വയസ്സുള്ളപ്പോൾ അതുൽ തന്റെ ഇരട്ടിയിലധികം ഭാരമുള്ള അമ്മ ബിന്ദുവിനെ എടുത്ത് പൊക്കുമായിരുന്നു. താഴെ വീണ് നടുവൊടിയുമെന്ന അമ്മയുടെ ശകാരത്തെ സജികുമാർ അന്ന് എതിർത്തു. മകന് പവർ ലിഫ്റ്റിംഗിലുള്ള കഴിവ് അന്നേ അച്ഛൻ തിരിച്ചറിഞ്ഞെങ്കിലും സാമ്പത്തിക പ്രതിസന്ധികളാൽ അതുലിനെ പരിശീലിപ്പിക്കാനായില്ല. 1.5 വർഷം മുമ്പാണ് സജിക്ക് കഴുത്തിലും നാക്കിലും ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. ഇനിയെങ്കിലും അതുൽ powerlifting ചെയ്യണമെന്ന വാശിയിൽ ഒരു വർഷം മുമ്പ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ പരിശീലനത്തിന് ചേർന്നു.
കൊച്ചിലെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് പ്രായത്തിൽ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴും പോകാൻ നിൽക്കുമ്പോഴൊക്കെ അമ്മ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പൊക്കും. അപ്പോൾ ആ ഒരു ടാലൻറ്റ് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ പിന്നെ ശരീരം നല്ല വണ്ണമായിരുന്നു. അപ്പോൾ പിന്നെ കരാട്ടയ്ക്കും നീന്തലിനൊക്കെ കൊണ്ടാക്കി. പക്ഷെ അതിൽ പെർഫോമൻസ് അത്ര പോരാ. അങ്ങനെ വീണ്ടും ഇതുണ്ടല്ലോ എന്ന് വിചാരിച്ച് powerlifting കൊണ്ടുപോകുന്നത്. വീഴും, അമ്മയും വീഴും മോനും വീഴുമെന്നൊക്കെ പറയും. അമ്മയുടെ മോൻ്റെ പുറത്തൂടെ വന്ന് വീഴുമെന്ന് അമ്മയും പറയും, ഞാനും പറഞ്ഞിട്ടുണ്ട്.
പേടിയുണ്ടായിരുന്നു. കാരണം വന്ന് വീഴുകയാണെങ്കിൽ മോൻ്റെ തലയും ഇടിക്കും, എൻ്റെ തലയും ഇടിക്കും. എൻ്റെ തല ഇടിക്കണത് മാത്രമായിരുന്നില്ല എനിക്ക് പേടി, എൻ്റെ കൊച്ചിൻ്റെ തല ഇടിക്കുമെന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. പക്ഷെ നിർത്തത്തില്ല.
ചുരുങ്ങിയ കാലത്തിലെ പരിശീലനത്തിനുള്ളിൽ തിരുവനന്തപുരം പാപ്പനംകോട് സ്വദേശിയായ അതുൽ ദേശീയ തലത്തിൽ വെങ്കലം സ്വന്തമാക്കി. വെയിറ്റ് ബാർ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് വീട്ടിലെ ഭാരമുള്ള സാധനങ്ങൾ എടുത്തു നോക്കുമായിരുന്നു. ദേശീയ തലത്തിൽ 80, 160, 180 കിലോ എന്നിങ്ങനെ ഭാരമുള്ള വെയിറ്റ് ബാറുകളാണ് പൊക്കിയെടുത്തത്.
I wanna taste the pain, I think I'm seeing all red. Two bullets in the gun, one shot to the head, I need a blank space. 'Cause everything is a threat, but I never back down, man, I'd rather be dead. I'm making love to fame, and she look better in bed. And I'ma rock this life till I take my last breath. I wanna make a change, I got one life left, so I'm gonna go down swinging, don't you forget.
Thycaud government model HSSലെ +2 commerce വിദ്യാർത്ഥിയാണ് അതുൽ. സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിശീലകൻ ജോസാണ് അതുലിന്റെ കഴിവ് തിരിച്ചറിഞ്ഞത്. ക്ലാസിന് ശേഷം വൈകിട്ടായിരുന്നു പരിശീലനം.
രാജസ്ഥാനിൽ നടന്ന നാഷണൽ സബ് ജൂനിയർ ക്ലാസ്സിൽ എനിക്ക് ബ്രോൺസ് മെഡലും, പിന്നെ അമ്മയെടുത്ത് പൊക്കിയായിരുന്നു ഞാൻ തുടങ്ങിയത്. പിന്നെ അച്ഛൻ സെൻട്രൽ സ്റ്റേഡിയത്തിൽ കൊണ്ടാക്കി. എന്നിട്ട് ജോസാന്റെ ലേഖ ടീച്ചറിന്റെ ഒരു പ്രാക്ടീസ് ചെയ്താണ് എനിക്ക് പവർ ലിഫ്റ്റിങ്ങിലോട്ട് കുറച്ച് താല്പര്യം കൂടിയത്.
അച്ഛനാണെങ്കിൽ അത് പെട്ടെന്ന് ഒബ്സർവ് ചെയ്ത് കണ്ടുപിടിച്ച് അവൻ്റെ ഒരു ടാലൻ്റ് എന്ന് പറഞ്ഞാൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് അല്ലെങ്കിൽ powerlifting ആണെന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിലാണ് തുടക്കം. പിന്നെ അവനെ സെൻട്രൽ സ്റ്റേഡിയത്തിലോട്ട് പറഞ്ഞു വിട്ടു. അപ്പം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ജോസ് സാറും ലേഖ ടീച്ചറുമാണ്.
ആദ്യം ഇവനൊരു ഉഴപ്പം മട്ട് ശീലമാണ് അവനുള്ളത്. പക്ഷേ ഇവിടെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പറഞ്ഞു വിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഇവന് അതിലോട്ട് പോകാൻ ഭയങ്കര താല്പര്യം. നേരത്തെ സമയത്തിന് ഇറങ്ങുന്നു. ഒരു ദിവസം പോയില്ലെങ്കിൽ അവന് അതിന് ഭയങ്കര വിഷമമാണ്. പക്ഷേ ഇത് പഠിക്കാൻ പോകുമ്പോഴോ കരോട്ടയ്ക്കോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങിനോ അവനതിൽ കണ്ടില്ല. അപ്പം ഇവൻ്റെ ഇതിലുള്ള കൂടുതലുള്ള താല്പര്യവും ഒക്കെ മനസ്സിലാക്കിയാണ് അച്ഛൻ പിന്നെ തുടർ പഠനത്തിന്.
ജില്ലയിലും ആലപ്പുഴയിൽ നടന്ന സംസ്ഥാനതല മത്സരത്തിലും സ്വർണം നേടിയാണ് ദേശീയതലത്തിൽ മത്സരിച്ചത്. കരാട്ടയിലും നീന്തലിലും താല്പര്യവുമുണ്ട്. വർഷങ്ങളായി അതുലിന്റെ കുടുംബം വാടക വീട്ടിലാണ് താമസം. സ്വന്തമായി വസ്തുവില്ല. പഠനത്തിനും മത്സരത്തിനുമുള്ള ചെലവ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നുണ്ട്. മരുന്നിനുള്ള ചെലവുകളും വലയ്ക്കുന്നുണ്ട്.
അതുലിൻ്റെ എക്യുപ്മെൻറ്റ്സ്, പവർ ലിഫ്റ്റിന് ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സിന് അത്യാവശ്യം നല്ല എക്സ്പെൻസാണ്. കാരണം അവൻ യൂസ് ചെയ്യുന്ന സ്യൂട്ടിന് തന്നെ 20,000 രൂപ അടുപ്പിച്ച് വരും. പിന്നെ ബാൻഡേജ്, ബെഞ്ച് സ്യൂട്ട്സ്, ഇതിനൊക്കെ ഞങ്ങൾക്ക് നിലവിൽ അഫോർഡബിൾ അല്ല. ഞങ്ങൾക്ക് താങ്ങുന്നതിലും അധികമാണ് ഇപ്പോഴത്തെ അതിൻ്റെയൊക്കെ വില.
സ്വന്തം കാലിൽ നിന്ന് കുടുംബത്തെ നോക്കി ലോകമറിയപ്പെടുന്ന സ്പോർട്സ് താരമാകാനാണ് അതുലിന്റെ മോഹം. സജികുമാർ RCCയിലെ താൽക്കാലിക ജീവനക്കാരനാണ്. അമ്മ ബിന്ദു അങ്കണവാടി ജീവനക്കാരിയാണ്. ഡിഗ്രി വിദ്യാർത്ഥിയായ നയനയാണ് സഹോദരി.